ഇന്ത്യൻ മോഡേൺ മാജിക്കിൻ്റെ കുലപതിയായ പി സി സർക്കാർ സീനിയറിൻ്റെ വാട്ടർ ഓഫ് ഇന്ത്യ എന്ന ഐറ്റത്തിൻ്റെ പ്രതിമയുടെ ഔപചാരികമായ ഉദ്ഘാടനം പി സി സർക്കാർ ജൂനിയർ നിർവഹിക്കുന്നു ആ കാഴ്ചകളിലേക്ക്

മലയാളികളുടെ മാന്ത്രിക മുത്തച്ഛൻ വാഴകുന്നം നമ്പൂതിരിപ്പാടിൻ്റെ പ്രതിമയുടെ ഉദ്ഘാടനം ശ്രീ ഗോകുലൻ ഗോപാലൻ നിർവഹിച്ചു ഫോട്ടോഗ്രാഫർമാരുടെ ഇടയിൽ കൂടി എനിക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടുണ്ട് പ്രണാമം എന്നും അങ്ങേർക്കുവാൻ ഈ ഒരു പ്രതിമ കൂടി ഞങ്ങളുടെ മുന്നിലേക്ക് You all can see, but we do not know what magic you guys know that you have done magic on Mr. P.C. Sarkar and have gotten here to Kerala. In a -tina, tina, you know the of tina? there is no alternative. <laughs> ഇന്ത്യൻ മാജിക്കിൻ്റെ എട്ടാം തലമുറയായ പി സി സർക്കാർ ജൂനിയറും ഒൻപതാം തലമുറയായ മനേക സർക്കാറിനുമൊപ്പം ഒരു ഫോട്ടോ